അല്ലാഹു തആല അൻഹുവിന്റെ പേരിലുള്ള നാമധേയത്തിലുള്ള പള്ളിയിൽ വെച്ചുകൊണ്ട്, അതിപുരാതനമായൊരു പള്ളിയാണ് ഈ കാണുന്ന ഈ പള്ളി. നമ്മൾ നിസ്കരിച്ചു, ലേഡീസ് ഇവിടെ നിസ്കരിച്ച ആളുകളാണ്. അള്ളാഹു കബൂലാക്കട്ടെ. മഹാനവറുകൾ കിടക്കുന്ന മക്ബറയാണ് ഈ കാണുന്നത്. ഇതിന്റെ അകത്തളത്തിലാണ് മഹാനവറുകൾ. ലോകത്ത് നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ തർജുമാനുൽ ഖുർആൻ റഈസുൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ അവിടുന്ന് റസൂലുള്ളാഹി വഫാത്താകുമ്പോൾ അവിടത്തേക്ക് പതിമൂന്ന് വയസ്സാണ്. പതിമൂന്ന് വയസ്സ്. നൂറ്റി അറുപത്തി അഞ്ചോളം ഹദീസുകൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഹദീസുകൾ എന്താ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതല്ലാത്ത കുറെ റിപ്പോ ഹദീസുകൾ വേറെയുമുണ്ട്. സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും നൂറ്റി അറുപത്തി അഞ്ചോളം ഹദീസുകൾ. മഹാനവറുകൾ വഫാത്താക്കി വഫാത്തായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ മറവ് ചെയ്യാൻ നോക്കുമ്പോൾ ആ കഫംപുടയിൽ ഇങ്ങനെ വന്നിട്ട് ഒരു ഒരു പക്ഷി വന്നു നിന്നു എന്നാ. ആ പക്ഷി അവിടുന്ന് പോകാതെ പിന്തുടരുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വലിയ ഖുർആൻ മുഫസ്സിറായ മഹാനോടുള്ള വല്ലാത്ത സ്നേഹത്താൽ വഫാത്തായിട്ട് ഒരു പക്ഷി ഇങ്ങനെ പിന്തുടരുകയാണ്, ഫോളോ അപ്പ് ചെയ്യാണ്.
റളിയല്ലാഹു
ആ പക്ഷിനെയും കൂടെ മറവ് ചെയ്യേണ്ടി വന്നു എന്നാ. അങ്ങനെയുള്ള ലോകപ്രസിദ്ധനായ മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ആരംഭ റസൂലുള്ളാഹിന്റെ ശിഷ്യത്വമുള്ള, നമുക്കറിയാം ഈ മഹാനവറുകളുടെ ഹദീസുകൾ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്.
റളിയല്ലാഹു അൻഹു സ്വല്ലല്ലാഹു അലൈഹി
അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത ഹദീസുകളൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴിന്റെ രാവാണ് എന്ന് ആധികാരികമായി പറഞ്ഞ മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
ലൈലത്തുൽ ഖദറിന്റെ വിഷയത്തിൽ ഇപ്പൊ ഖിയാമത്ത് നാൾ എന്നാണെന്ന് വ്യക്തമല്ല, അത് അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അതുപോലെ ലൈലത്തുൽ ഖദറിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. പക്ഷെ ലൈലത്തുൽ ലൈലത്തുൽ ഖദർ റമദാനിലെ ഇരുപത്തിയേഴിന്റെ രാവിലാണ് എന്ന് പറയാൻ മഹാനവറുകളെ അദ്ദേഹം അതിന് തെളിവുകൾ നിരത്തി പറഞ്ഞിട്ടുണ്ട്.
ലൈലത്തുൽ ഖദറിനെ കുറിച്ച് കൃത്യമായിട്ട്
വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖദറിലെ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ആ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന വാക്ക് ഒമ്പത് അക്ഷരങ്ങളാണ്. അത് എത്ര തവണ ആവർത്തിച്ചു വന്നു? ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദരി ഖൈറു മിൻ അൽഫി ശഹ്ർ. എത്ര തവണ ആ സൂറത്തിൽ ആവർത്തിച്ചു വന്നു? മൂന്ന് തവണ ആവർത്തിച്ചു വന്നു അല്ലേ? അപ്പൊ മൂന്ന് ഒൻപത് കാൽക്കുലേറ്റ് ചെയ്താൽ എത്രയാണ്? മൂന്ന് ഒൻപത് ഇരുപത്തിയേഴ്. ഒരു കണക്കാണത്. മഹാനവർകൾ അത് കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുപോലെ സൂറത്തുൽ ഖദറിന്റെ സലാമുൻ ഹിയ എന്ന് പറയുന്ന അവിടെയുള്ള ഹിയ അല്ലേ, അതെന്താണ്? ലൈലത്തുൽ ഖദറാണ് അതിന്റെ സൂചന. ബഹുമാനപ്പെട്ട അതും ഇരുപത്തിയേഴാമത്തെ ഹർഫാണ്. അങ്ങനെ ചില സൂചനകൾ തന്നുകൊണ്ട് ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴിന്റെ രാവാണെന്ന് കട്ടൻട്രിയായി ആധികാരികമായി പറഞ്ഞ മഹാനാണ് സയ്യിദുന അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം തായിഫ് കേന്ദ്രീകരിച്ച് ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വലിയ മഹാ വലിയ ഒരു അധികാരത്തിൽ തന്നെയായിരുന്നു മഹാനവറുകൾ ഉണ്ടായിരുന്നത്. മഹാനവറുകളുടെ മക്ബറ നമ്മൾ സിയാറത്ത് ചെയ്യുകയാണ്. നമുക്കൊക്കെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. നമ്മളെ ബഹുമാനപ്പെട്ട ഹുദവി ഉസ്താദ്, ഹുദവി ഹുദവിമാരുടെ ഒരു ഒരു പിന്നെ ഒരു ടീം, ഒരു നില തന്നെ നമ്മളെ കൂട്ടത്തിലുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദുണ്ട്. പിന്നെ ഇവിടുന്ന് പ്രത്യേകിച്ച് ദുആ ചെയ്ത ഇജാബത്ത് കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളുള്ളത്.
നമ്മളെ വരവ് ഈ മക്കത്ത് ഹജ്ജിന് ഉംറക്ക് വന്ന ആളുകളൊക്കെ ഈ പ്ലേസിലേക്ക് വരും, ത്വായിഫിലേക്ക് വരും. എന്തിനാ? ഈ മഹാനവറുകളുടെ പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ, മഹാനവറുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെ നാട്ടിൽ നിന്ന് അജ്മീറിൽ നമ്മൾ പോകാറുണ്ട്, മമ്പുറത്ത് പോകാറുണ്ട്, ഏർവാടി പല മ- മസാറുകളിലേക്ക് മഹാന്മാരായ ആളുകളുടെ മക്ബറകൾ തേടി നമ്മൾ പോകാറുണ്ട്. അതൊക്കെ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഹബീബാ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. കൊന്ത അവിടുന്ന് പഠിപ്പിച്ചത് എന്താ? നിങ്ങൾ സിയാറത്ത് ചെയ്യണം. ഫസൂറുഹ ഫഇന്നഹ തുസക്ക് ഫഇന്നഹ തുസക്കിറുൽ ആഖിറ. അത് പരലോക ചിന്തയുണ്ടാക്കും. ഇപ്പൊ നമ്മളെ ഈ വരവ് നമുക്ക് വല്ലാതെ ഹൃദയത്തിന് അട്രാക്ഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതും നമ്മൾ സാധാരണ സിയാറത്ത് ചെയ്യുന്ന ആളല്ലത്. ഇവിടെ കിടക്കുന്നത് ലോകപ്രസിദ്ധനായ ഖുർആൻ പണ്ഡിതൻ ഹബീബിനെ കണ്ട അവിടുത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ പതിമൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ ചെറിയ പ്രായമാണ് അല്ലേ? അങ്ങനെയുള്ള മഹാന്റെ ഹദ്റത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ ഖുർആനൊക്കെ ഹിഫ്ള് ഉണ്ടാവാൻ വേണ്ടി കുട്ടികളെയൊക്കെ ആയിട്ട് ആളുകൾ വരും, മക്കളെയായിട്ട് ഇവിടെ വരും ഖുർആൻ ഹിഫ്ള് ഉണ്ടാവാൻ വേണ്ടി. കാരണം ഖുർആന്റെ അത്രയും വലിയ മഹാനാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കൊക്കെ ഇവിടുത്തെ മദദ് നസ്ർ നദർ അള്ളാഹു തരട്ടെ.
ആമീൻ.
ഇവിടുത്തെ ആ ഫൈലാനിൽ നിന്ന് ആ ഇൽമിന്റെ വലിയ ഭണ്ഡാരത്തിന്റെ മഹാനാണ്. അവരിൽ നിന്ന് നമുക്ക് അതിന്റെ ഒരു ആയിരത്തിലൊരു അംശം നമ്മൾ കിട്ടിയാൽ നമ്മൾ കഴിച്ചിലായി. അള്ളാഹു ആ കൂട്ടത്തെ നമ്മൾ പെടുത്തട്ടെ. അള്ളാഹു അതൊക്കെ നമുക്ക് നൽകുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
ഇലാ ഹദ്റത്തി റൂഹി നബിയിന വഹബീബിന മുസ്തഫ മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله
അൽ ഫാത്തിഹ.
أعوذ بالله من بسم الله الحمد لله الرحمن الرحيم مالك
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.